തങ്ങളുടെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന ഒരു സ്വഹാബി കടന്നു വരികയാ. അബൂദർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ നന്നാകണം നബിയേ, നബിയേ എനിക്ക് നന്നാകണം നബിയേ, നന്മകൾ അധികമായിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് നബിയേ, അതിനെന്തെങ്കിലും ഒരു ഉപദേശം തരാൻ അല്ലാഹുവിന്റെ പ്രവാചകനോട് അബൂദർ എന്ന് പറയുന്ന സ്വഹാബി ചോദിക്കുകയാ. ആരാ അബൂദർ എന്നറിയുമോടാ ചെറുപ്പക്കാരാ? കള്ളു കുടിച്ച് വ്യഭിചരിച്ച് നടക്കുന്ന ചെറുപ്പക്കാരനല്ല അബൂദർ റളിയല്ലാഹു തആല അൻഹു. സാധാരണ ഒരു സ്വഹാബിയല്ല. ആ സ്വഹാബിയുടെ ശ്രേഷ്ഠത എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് രണ്ടുപേരും പരസ്പരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂദർ റളിയല്ലാഹു തആല അൻഹു വഴിയിലൂടെ നടന്നു പോവുകയാ. അല്ലാഹുവിന്റെ റസൂൽ ഇരിക്കുന്ന സ്ഥലത്തുകൂടെ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? അള്ളാഹുവിന്റെ റസൂലിന് അത്ഭുതമായി, ഏ ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്കെങ്ങനെ അറിയാ? അത് അബൂദറാണെന്ന് നിനക്കാരാ പറഞ്ഞിടുന്നത്? എന്റെ അബൂദറിനെ നിനക്ക് പരിചയമുണ്ടോ? ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഈ നാട്ടുകാർക്ക് അബൂദറിനെ അറിയില്ലെങ്കിലും ലോകത്തന്നാന്റെ റസൂലിനോട് പറയുകയാണ്, ഈ അബൂദറിന് നിങ്ങൾക്കറിയില്ലെങ്കിലും ഇവിടത്തെ ജനങ്ങൾക്ക് അബൂദറിന് അറിയില്ലെങ്കിലും അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, സർവ മലക്കുകൾക്കും അബൂദറിനെ അറിയാ. അബൂദറിനെ അറിയാത്ത മലക്കുകളില്ല, അബൂദറിനെ അറിയാത്ത മലക്കുകളില്ല. ഏതു മലക്കിനോട് ചോദിച്ചാലും അബൂദറിന്റെ പേര് പറയും നബിയേ. അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള സ്വഹാബി, അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള സ്വഹാബി. ഈ സ്വഹാബിയാണ് റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുന്നത്, നബിയേ നന്നാകണം നബിയേ, ഒരുപാട് നന്മകൾ ചെയ്യണം നബിയേ, എനിക്കൊരു വഴി പറഞ്ഞു തരാൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ?